അയ്യപ്പൻ കോവിൽ ആലടി ഫാമിലി ഹെൽത്ത് സെന്ററിന് പുതിയ കെട്ടിട നിർമ്മാണം ഉടൻ തുടങ്ങാൻ ആശുപത്രി വികസന സമിതിയിൽ തീരുമാനം. കെട്ടിട സമുച്ചയത്തിന്റെ ഡിസൈൻ ആരോഗ്യവകുപ്പും പഞ്ചായത്ത് ഭരണസമിതിയും ആശുപത്രി വികസന സമിതിയും അംഗീകരിച്ചു. ഉദ്യോഗസ്ഥലത്തിലെ മെല്ലെപ്പോക്ക് കാരണം ആശുപത്രിയുടെ കെട്ടിട നിർമ്മാണം വൈകുന്നത് ബുധനാഴ്ച idukki vision റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് നടപടി.
ആലടി ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ പുതിയ കെട്ടിട നിർമ്മാണം ഉടൻ തുടങ്ങാൻ ആശുപത്രി വികസന സമിതിയിൽ തീരുമാനമായി. ആശുപത്രിയുടെ മെല്ലെപ്പോക്കിനെതിരെ idukki vision വാർത്ത വന്നതിന് തൊട്ടടുത്ത ദിവസം അടിയന്തരമായി ആശുപത്രി വികസന സമിതി വിളിച്ചു ചേർത്ത് ചെറിയ ഭേദഗതികളോടെ ഇരുനില കെട്ടിട സമുച്ചയത്തിന്റെ ഡിസൈൻ അംഗീകരിക്കുകയായിരുന്നു.
P H C F H C ആയി ഉയർത്തുന്നതിനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ബഡ്ജറ്റിൽ അഞ്ച് കോടി രൂപ അനുവദിക്കുകയും സ്ഥലത്തിന്റെതായ ചില സാങ്കേതിക പ്രശ്നങ്ങൾ നിലനിന്നിരുന്നതിനാൽ അതിന്റെ പണി ആരംഭിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞില്ല. സ്ഥലം നമുക്ക് അതിന്റെ കെട്ടിടം പണിയുന്നതിനുള്ള അനുമതി വിട്ടുതരുന്നതിന് വേണ്ടിയിട്ട് എം എൽ എയും മറ്റു പഞ്ചായത്ത് ഭരണസമിതിയും ഒന്നടങ്കം കളക്ടറെ സമീപിക്കുകയും അതിന്റെ ഭാഗമായിട്ട് നമുക്ക് അവിടെ കെട്ടിട നിർമ്മാണം നടത്തുന്നതിനുള്ള അനുമതി ലഭിക്കുകയും ചെയ്തു. അതിന്റെ ഡിസൈൻ ബാക്കി ആ, മണ്ണ് പരിശോധന നടത്തി, അതുപോലെ തന്നെ ആ കെട്ടിടം അവിടുന്ന് പൊളിച്ച് നീക്കുന്നതിനുള്ള കമ്മിറ്റി തീരുമാനമെല്ലാം നമ്മളിവിടെ എടുക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇതിന്റെ ഡിസൈൻ ചെയ്യേണ്ടത് തിരുവനന്തപുരത്തുള്ള ആർക്കിടെക്ട് ആയിരുന്നു ഗവൺമെൻറ്റിൻ്റെ. ഇപ്പോൾ അത് ഡിസൈൻ ചെയ്ത് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അകത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ എച്ച് എം സി അടിയന്തരമായി കൂടുകയും ചെറിയ ചെറിയ ന്യൂനതകളൊക്കെ അതിന്റെ അകത്തുള്ളത് മാറ്റിക്കൊണ്ട് അടിയന്തരമായിട്ട് തന്നെ നമ്മുടെ ആശുപത്രി കെട്ടിടത്തിന്റെ പണി ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റും തീരുമാനം ആലോചിച്ചിട്ടുണ്ട്.
പാർക്കിംഗ് മുൻവശത്തേക്ക് മാറ്റുന്നതാണ് പ്രധാന ഭേദഗതി. ഇവിടെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിന് എം എൽ എ ഫണ്ട് ലഭ്യമാക്കാൻ പഞ്ചായത്ത് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. പഞ്ചായത്ത് ഭരണസമിതിയും ഈ തീരുമാനം അംഗീകരിച്ചു.
നവീകരണവുമായി ബന്ധപ്പെട്ട് നിലവിൽ നമ്മൾ അഞ്ച് കോടി രൂപയുടെ പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. എന്നാൽ റോഡ് ഹോസ്പിറ്റലിന്റെ മുൻവശം കെട്ടുന്നതിന് വേണ്ടി അതിനകത്ത് ഫണ്ട് വച്ചിട്ടില്ല. അതിനുവേണ്ടി കുറച്ചുകൂടെ ഫണ്ട് അനുവദിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട പീരുമേട് എം എൽ എയോട് പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആശുപത്രിയുടെ പ്രവർത്തനം ആലടിയിൽ നിലനിർത്തി പുതിയ കെട്ടിടം നിർമ്മിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് സംബന്ധിച്ച് ആലോചിക്കാൻ ഉടൻ സർവകക്ഷി യോഗം ചേരാനും തീരുമാനം.
നിലവിലുള്ള സ്ഥിതി അതേപോലെ തന്നെ ഏഹ്, തുടരുവാനാണ്, പ്രവർത്തിപ്പിക്കാനാണ് പഞ്ചായത്ത് സമിതിയും എച്ച് എം സിയും പിന്നെ ആലോചിച്ചിട്ടുള്ളത്. അതിനുവേണ്ട കെട്ടിടങ്ങളൊക്കെ, ഏതാനും കെട്ടിടങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടി സൗകര്യങ്ങൾ കണ്ട് കാണേണ്ടതുണ്ട്. അതിന് അതുമായി ബന്ധപ്പെട്ട് അടുത്ത് തന്നെ സർവകക്ഷി യോഗം വിളിച്ച് അവിടുത്തെ ജനങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തത്തോടു കൂടി തന്നെ, സഹകരണത്തോടു കൂടി ബാക്കി കാര്യങ്ങൾ കൂടി അറേഞ്ച് ചെയ്യാൻ കഴിയുമെന്നാണ് കരുതുന്നത്.
ആദിവാസി തോട്ടമേഖലയടക്കം മൂന്ന് പഞ്ചായത്തുകളിലെ സാധാരണക്കാർ ആശ്രയിക്കുന്ന ആശുപത്രിയാണിത്. കെട്ടിടവും ജീവനക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യവും ഉണ്ടായാൽ കിടത്തി ചികിത്സയും തുടങ്ങാൻ കഴിയും. IDUKKIVISION NEWS, അയ്യപ്പൻകോവിൽ.